ആളുകൾ തിരിച്ചറിയണം, ഇവര് സുന്നികളാണ് എന്ന് നമ്മൾ വിചാരിച്ചു പോകരുത്. ബലി സുന്നിയല്ലാന്ന് ഈക്ക പണ്ടേ വെറുതെ പറഞ്ഞതല്ല, അത് കറാമത്തുള്ള നാവെന്ന് പറഞ്ഞതാ.
കേട്ടില്ലേ ഈ ചെങ്ങായി പറയണ്ടേ? ഇവിടെ ചെങ്ങായിയെ, ഇ കെ ഉസ്താദ് ആരെ പറ്റിയാണ് പറഞ്ഞേ? ആരെ പറ്റിയാ പറഞ്ഞേ? സമസ്തയിൽ നിന്ന് മൂന്നോ നാലോ ആളുകൾ ഇറങ്ങിപ്പോയി, എന്നിട്ട് സുന്നിയാന്ന് പറഞ്ഞാൽ സുന്നിയാവൂല. പിന്നെ എറണാകുളത്ത് സമ്മേളനം നടത്തിയ ആളുകൾ, അവരെ പറ്റിയാണ് ആദ്യകാലത്ത് ഇ കെ ഉസ്താദ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇ കെ ഉസ്താദ് അതിന് തൗബ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ പിന്നെ പറഞ്ഞില്ല. അപ്പം സമസ്തയിൽ നിന്ന് മൂന്നോ നാലോ ആളുകൾ ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞ കൂട്ടത്തിൽ ഒന്നാമത്തെ ആളാണല്ലോ ഈ വലിയ ബഹുമാനം പറഞ്ഞ് ഒരുപാട് കാലം കൊണ്ടുനടന്ന് താജുലമ ഉറൂസൊക്കെ കഴിച്ചിക്കാണ്ട് എന്തേനി. അപ്പൊ ഈ ഉസ്താദ് സുന്നിയല്ല എന്ന് പറഞ്ഞെന്ന് വെച്ച് പറയണ്ടല്ലോ, അതിലൊന്നാമത്തെ ആള് താജുലുലമേനെ. ആ താജുലുലമ സമസ്തയിൽ പ്രശ്നം ഉണ്ടായപ്പം CM വലിയാനത്തേക്ക് പോയി. അപ്പം CM വലിയ എന്താ പറഞ്ഞതെന്ന് വെച്ച് പറഞ്ഞേ? എൻ്റെ വാപ്പ പറഞ്ഞേ, അന്ത അലൽ ഹക്ക്, നിങ്ങൾ ഹക്കിന്റെ മേലിലാണ്, അതിൽ അടിയുറച്ച് നിന്നോളണം. ഈ കേസാര് വിഷയം പറയാൻ വേണ്ടിയിട്ടാണ് താജുലുലമ പോയത്, സമസ്തയിലെ പ്രശ്നം പറയാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പൊ ഈ കേസാർ സുന്നിയല്ല എന്ന് പറഞ്ഞ ആളെ പറ്റി CM വലിയുള്ളാഹി പറഞ്ഞ എന്താ? ഹക്കിന്റെ മാർഗത്തിലാണ്. അപ്പൊ ആർക്കാടോ ഷെയ്ഖെ ഇവിടെ പേച്ചത് എന്ന് പറഞ്ഞുതരുമോ? ധൈര്യം ഉണ്ടെങ്കിൽ പറയടാ. വിലായത്തിന് നാവ് കൊണ്ട്. അപ്പൊ CM വലിയ പറഞ്ഞ പിന്നെ അതിന്റെ നാവ് കൊണ്ടാ. ഇ കെ പറഞ്ഞ വിലായത്തിന് നാവ് കൊണ്ട്. അപ്പൊ CM വലിയുള്ളാഹി അതിലും വലിയ ആളല്ലേ നിങ്ങൾ പറയണ്ടേ? ഷെയ്ഖുൽ മഷായിഖ് അല്ലേ? ഞാൻ വരണ്ടാണ്ട് എൻ്റെ അടുത്ത ക്ലിപ്പിന് ഞാൻ കാണിച്ചു തരാം. എങ്ങനെയുണ്ട് പറയണം മറുപടി. ഇവൻ തന്നെ പറഞ്ഞ കേട്ടോളി ആ രണ്ട് ക്ലിപ്പ് നിങ്ങൾ കേട്ടാൽ മനസ്സിലാവും. എനക്ക് എന്നെ കൊണ്ട് തന്നെ മറുപടി അറിയിച്ചു തരാം കേട്ടോ. ഇജ്ജൊന്നും ഷെയ്ഖായിട്ടില്ല ഞങ്ങൾ ആവുമ്പോ ഞങ്ങളോട് പറയും കേട്ടോ. ഒരു വിവരമില്ലാതെ എന്തെങ്കിലും ജഹാലത്ത് വിളിച്ചറിയാം.
മഹാനായ ശൈഖുന വ സയ്യിദുന താജുൽ ഉലമ സയ്യിദ് അവർകൾ, ശൈഖുന സുൽത്താനുൽ ഉലമ AP ഉസ്താദ് അവർകൾ, ഈ മഹാന്മാരെ നിലപാട് ഇവരെ നമുക്ക് ഏൽപ്പിച്ചു തന്ന മഹാനരായ ശൈഖുന ഖുതുബുൽ ആലം ശൈഖ് മുഹമ്മദ് അബീബക്കറിൽ മടവൂരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഈ നാട്ടിലൊക്കെ ശൈഖുന വന്നിട്ടുണ്ട്. ഈ നാട്ടിലൊക്കെ ശൈഖുന ഖുതുബുൽ ആലം ഒരുപാട് തവണ നടന്നിട്ടുണ്ട്. മഹാനായ CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് നിങ്ങൾക്കൊക്കെ അറിയാം. സമസ്തയിൽ വിഷമുണ്ടായ സമയത്ത് മഹാനായ താജുൽ ഉലമ സയ്യിദുകൾ ചെന്നപ്പം ഖുതുബുൽ ആലം പറഞ്ഞത് അൻത അലൽ ഹഖ്, നിങ്ങളെ ഹക്കിന്റെ കൂടെയാണ്, ഹക്കിലാണ്, അതിൽ തന്നെ അടിയുറച്ചു നിൽക്കണം. എന്റെ വാപ്പ അതേപോലെ കുറച്ച് പ്രധാനപ്പെട്ടവരുടെ സുഹൃത്തുക്കളൊക്കെ അന്നത്തെ കാലത്ത് ഷെയ്ഖുനാന്റെ അടുത്ത് ചെന്നപ്പം ഇങ്ങനെ ഇങ്ങനെ പ്രശ്നം ഉണ്ടായാലോ, ഷെയ്ഖുന പറഞ്ഞത് ദീനിന്റെ കാര്യം നോക്കാൻ ഏപ്പിനെയും കുഞ്ഞിക്കോയ തങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ട്, അവരോടൊപ്പം കൂടിക്കോളൂ. ഷെയ്ഖുന ഖുത്ബുൽ ആലം ഷെയ്ഖ് മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
ശൈഖുനാ ഖുത്ബുൽ ആലം ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ സമസ്ത രണ്ടായ നേരത്തെ ശൈഖുനാന്റെ അടുത്ത് ചെന്നവരോട് പറഞ്ഞതാണ്, സമസ്ത ഒന്ന് മാത്രമേ ഉള്ളൂ, ദീനിന്റെ കാര്യം നോക്കാൻ ഏപ്പിനെയും കുഞ്ഞിക്കോയത്തങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്, ഓരോരുത്തരും കൂടിക്കൊള്ളി. ശൈഖുന നേരിട്ട് പറഞ്ഞ ആളുകൾ.
Kuruvattoor-ലെ കാട്ടുകള്ളൻ ഷെയ്ഖേ, ഇത് ഇജ്ജ് പ്രസംഗിച്ചല്ലേ? ഇ കെ ഉസ്താദ് സുന്നിയല്ല എന്ന് പറഞ്ഞ താജുല്ലമയും എ പി ഉസ്താദും ആ സുന്നിയല്ലാത്ത ആളെങ്ങനെയുള്ളൂ ദീൻ പറയാൻ ഏൽപ്പിക്കല്? പറയണം മറുപടി. ഇ കെ ഉസ്താദ് സുന്നിയല്ല എന്ന് പറഞ്ഞു, സുന്നത്ത് കേൾക്കാത്ത സുന്നിയാന്ന് പറഞ്ഞു. ഇ കെ ഉസ്താദിന്റെ ക്ലിപ്പ് എന്തുണ്ട്? അത് പറഞ്ഞില്ലേ പെടല് നിങ്ങളെ വാദപ്രകാരം പെടുകയാണെങ്കിൽ പെടൽ ആദ്യം പെടൽ താജുലുലമയാണ്, എ പി ഉസ്താദുമാണ്. അപ്പൊ ഇതെങ്ങനെ വന്നു? ഇതിലാർക്ക് പേച്ചു? രണ്ടാൾ കൂടി ഒരേ കാലഘട്ടത്തിലാണ്. സമസ്ത പേറുന്ന സമയത്താണ് ഇ കെ ഉസ്താദും പറഞ്ഞത്, ആ സമയത്ത് തന്നെയാണ് ആരും പറഞ്ഞത്, സി എം വലിയുള്ളാഹിയും പറഞ്ഞത്, ഒരേ കാലഘട്ടത്തിലാണ് പറഞ്ഞത്. അപ്പോൾ ഒരാൾ പറയാ അത് ഹക്കിന്റെ മേലിലാണ്, ദീൻ പറയാണ് ഞാൻ എ പി ഉസ്താദിനും കുഞ്ഞുകോയ തങ്ങളെ ഏൽപ്പിച്ചിരിക്കണ്. മറ്റേ ഇ കെ ഉസ്താദ് പറഞ്ഞു എന്ന് എന്താ പറയുക പറയണ്ടേ? സുന്നിയല്ല. ഇതിൽ ആര് പറഞ്ഞപ്പാ ശരി? പറയാൻ ധൈര്യമുണ്ടോ? വെല്ലുവിളിക്കുന്നു നിങ്ങളെ കൂട്ടത്തിലുള്ള സർവ്വണ്ണത്തിന്, ഈ ഷെയ്ഖിനടക്കം ആരെല്ലാം നിങ്ങളെ കൂട്ടത്തിലുണ്ടോ സർവ്വണ്ണത്തിനും വെല്ലുവിളിക്കുകയാണ്. ഇതിൽ ആര് പറഞ്ഞാൽ ശരി? ഇ കെ ഉസ്താദ് സുന്നിയല്ല എന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ സി എം വലിയുള്ളാഹി എങ്ങനെ ഹക്കിന്റെ മാർഗത്തിലാന്ന് പറയല്?